സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം 90,000ത്തിന് താഴെ എത്തിയ സ്വർണ്ണവില ഇന്നുച്ചയ്ക്ക് ശേഷം വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. പവന് 1200 രൂപ കുറഞ്ഞ് വില 88,600 രൂപയിലേക്കെത്തി. ഇന്ന് രണ്ട് തവണയായി 1800 രൂപയാണ് കുറഞ്ഞത്. രാവിലെ പവന് 600 രൂപയാണ് താഴ്ന്നത്. ഗ്രാമിന് ആനുപാതികമായി 150 രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 11,075 രൂപയാണ് ഗ്രാമിന്റെ വില കുറഞ്ഞത്. ഏകദേശം 10 ദിവസത്തിനിടെ പവൻ വിലയിൽ 9000 രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ രണ്ട് തവണയായി 1720 രൂപയാണ് കുറഞ്ഞത്. കനത്ത ഇടിവിന് ശേഷം ശനിയാഴ്ച 1000-ഓളം രൂപ വർദ്ധിച്ച സ്വർണ്ണവില തിരിച്ചു കയറുമെന്ന സൂചനയാണ് നൽകിയത്. എന്നാൽ ഇന്നലെയുണ്ടായ കനത്ത ഇടിവ് ഇന്നും തുടരുന്നതാണ് വിപണി കണ്ടത്. ഈ മാസം സ്വർണ്ണവിലയിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് ഒക്ടോബർ 3-നായിരുന്നു. അന്ന് 86,560 രൂപയായിരുന്നു വില. 17-ന് രേഖപ്പെടുത്തിയ 97,360 രൂപയാണ് സർവകാല റെക്കോർഡ്. അമേരിക്കയിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വമടക്കമുള്ള വിഷയങ്ങളാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നതാണ് വില വർധനയ്ക്ക് കാരണം. എന്തായാലും ഇപ്പോൾ തുടർച്ചയായി സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തുകയാണ്. ഇത് സാധാരണക്കാർക്ക് വളരെ ആശ്വാസവുമാണ്. സ്വർണ്ണവില ഇനിയും താഴേക്ക് പോകുമെന്നാണ് ചിലർ വിലയിരുത്തുന്നത്. ഇത്തരത്തിലധികം വൈകാതെ തന്നെ സ്വർണ്ണവില 80,000ത്തിന് താഴേക്ക് എത്തുമെന്നും ചിലർ വിലയിരുത്തുന്നു.